വ്യാഴ മാറ്റം മേടം രാശിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഈ നക്ഷത്രങ്ങൾക്ക് മേടക്കൂറ് അഥവാ മേടം രാശി എന്നാണ് പറയുന്നത്. ഈ മേടം രാശിക്കാർക്ക് മൂന്നാമിടത്താണ് വ്യാഴം നിൽക്കുന്നത്. മെയ് മാസം 14-ാം തീയതിയാണ് വ്യാഴം മാറിയത്. ഒക്ടോബറിൽ മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം മാറുന്നുണ്ട്. അതിനുശേഷം ഈ വർഷം അവസാനം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് തിരികെ വരുന്നുമുണ്ട്. അതിചാരം എന്ന് പറയും. കുറച്ച് വേഗത്തിൽ വ്യാഴം പോവുകയും വക്രഗതിയിൽ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ സാമ്പത്തികം വരികയോ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യുവാൻ കഴിയുകയോ ചെയ്യുകയില്ല. കടം കൊടുത്ത പൈസയൊന്നും സമയത്തിന് ലഭിക്കുകയില്ല. പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് നിന്ന് ലോണോ ചിട്ടിയോ മറ്റ് ഘടകങ്ങളൊന്നും തന്നെ അനുകൂലമായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുമാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമോ അതുമല്ലെങ്കിൽ ജോലിക്കകത്ത് ചില പ്രതിസന്ധികളോ പ്രയാസങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തും കാര്യമായ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല. കൂടുതൽ പണമൊക്കെ മുടക്കേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ പഠനകാര്യത്തിൽ അവരുടെ അറിവ് വർദ്ധിക്കത്തക്ക തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ അലസതയോ മടിയോ ഒക്കെ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്ത്രീകൾക്കായാലും നമ്മുടെ സ്നേഹപൂർവ്വം നിൽക്കുന്ന പല ആളുകളും അവരിൽ നിന്നൊക്കെ ചതിവോ വഞ്ചനയോ ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന തരത്തിൽ സാമ്പത്തികം വന്നു ചേരുകയില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സ്ഥലത്തു നിന്നും പ്രതികൂലമായ സമീപനങ്ങൾ ഉണ്ടാകാം. ചിലർക്കൊക്കെ ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ടായാലും അനുകൂലമായ സാഹചര്യമായിരിക്കില്ല. കുടുംബത്തിനകത്തും ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകും. എങ്കിലും വർഷാവസാനത്തോടു കൂടി പല കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ജീവിതം ഒരു നല്ല രീതിയിലേക്ക് പോകുവാനുള്ള തുടക്കങ്ങൾ കുറിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ പ്രതികൂലത ഉണ്ടായാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക്, തൃക്കൈവെണ്ണ ഇവയൊക്കെ നടത്തിയാൽ വ്യാഴത്തിൻ്റെ പ്രീതി ഉണ്ടാവുകയും നമ്മുടെ ജീവിതം ഗുണകരമായ രീതിയിലേക്ക് മാറുകയും ചെയ്യും.